ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതളാം.
കിള്ളിമംഗലം ചാലഞ്ചേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. ക്ലബ്ബ് പ്രസിഡന്റ് അനൂപ് പുന്നപ്പുഴ പതാക ഉയർത്തി. കിള്ളിമംഗലം ചാലഞ്ചേഴ്സ് നഗറിൽ നടന്ന ചടങ്ങിന് ക്ലബ്ബ് രക്ഷാധികാരി സജി ജോസഫ്, ക്ലബ്ബ് ഭാരവാഹികളായ മുസ്തഫ, അനീഷ്, സിദ്ദിഖ്, വിനോദ്, ശ്രീപ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കിള്ളിമംഗലം അംഗൻവാടിയിൽ മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. Right vision news, Panjal.